അക്ഷയ് വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി എന്നാണ്. വണ്ടി കുന്ന് കയറി, ആ വണ്ടി കുന്ന് കയറി കുണ്ടി വന്ന്. ഏ ആ എടാ ഇവന്മാര് ഇവന്മാരെ മൂന്ന് ദിവസത്തേക്കും കൊടുത്തിരുന്നാണല്ലോ.
വണ്ടിയിൽ വണ്ടി കയറി കണ്ടിൽ വണ്ടി കയറി.
ഇനി ഇവന്മാരെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്ന് അൺഫ്രണ്ട് അടിച്ചിട്ട് വേണം കൊടുക്കാൻ വേണ്ടിട്ട്. അല്ല അജിനെ കെണ്ടപ്പട്ടി ഇവന്മാര് പിടിച്ചു നിർത്തുന്നുണ്ട് കാര്യം.
വാ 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 വാ. ദേ, അജിനെടാ.
ആ അജിനെ കരിയാ റെഡിയാക്കോ.
ആ ഫോൺ മാറി.
വണ്ടി കുന്ന് കയറി കുണ്ട്.
ആ, കൊള്ളാം.
എടാ എനിക്ക് ഒരു വട്ടം പോലും പറയാൻ പറ്റുന്നില്ല ബ്രോ.
അച്ഛൻ വണ്ടി കുണ്ടി കയറി കുണ്ടി വണ്ടി കയറി.
വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി.
എന്റെ കൂടെ വാ. ഏയ് ലിയോ ഗൈസ്, മലയാളി എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ ലിയോ.
സിമ്പിൾ ബ്രോ, അത്രേ ഉള്ളൂ. അവിടെ എടുക്ക എടുക്ക കളി എടുക്കണേ.
ആ
ബീറ്റുക്കിങ് പോട്ടെ,
എവിടെ എവിടെ എവിടെ
എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ, ഒന്നിച്ചോ. ഒറ്റക്കുള്ള എനിമീസിനെ അടിക്കണേ.
നിങ്ങക്ക് പോട്ടെ.
കേന്നില്ലേ?
ഏ അടി.
മുപ്പത്തേഴ് അവനൊക്കെ.
എവിടെ അനിമേഷൻ? ഞാൻ ആരും കാണില്ല. നടുവിലൊന്നും ആരുമില്ല. ആരൊക്കെ ക്യാമ്പ് അടിച്ചിരിക്കപ്പോ?
എടാ കൊമ്മിയടാ രണ്ട്.
അജിനെ അടി അടി എന്നാ
ആ അതിനൊക്കെ ദാ കിടക്കുന്നു. എടാ,
എടി ഇതെങ്ങനെ പൊങ്ങി?
മറ്റേ എബിലിറ്റി
ആ, എന്റെ കില്ല്, ആ എന്റെ
നോക്ക് നോക്ക് നോക്ക്, അത്രേ ഉള്ളൂ. എടി ഇവനെ ഇവിടുന്ന് പൊങ്ങി.
എബിലിറ്റി
കില്ല്.
അത് മറ്റേ സംഭവം.
അക്ഷയറോ എബിലിറ്റി എബിലിറ്റി.
എടാ ഭയങ്കര ഷോ അല്ലടാ എബിലിറ്റി. സത്യം പറയല്ല, മറ്റേ പണ്ടത്തെ സെൽഫ് റിവൈവ് പോലെ ഉണ്ട്.
ആ ആ ആ എന്റെ കില്ല്. ആ
അത്രേ ഉള്ളൂ. അതൊക്കെ സീനുണ്ട് ബ്രോ. ഒക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ലേ. വീട്ടുക്കനെ കൂടെ കളിച്ചാലേ വീട്ടുവിനെ കൂടെ കളിച്ച് സിമ്പിൾ ആയിട്ട് എടുക്കുക. നിങ്ങൾ വീട്ടുക്കനെ കൂടെ ഒന്ന് കളിച്ചാൽ മതി. ഞാൻ യു എം പി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം.
നമ്മൾ ഷോർട്ട് റേഞ്ച് പ്ലേയേഴ്സ് ഉണ്ടാവും.
എന്റെ കി- ആ
എടാ ലിയോ, ലിയോ മറ്റേ ലിയോ ഇല്ലേ, ലോഡ് ഔട്ട് മാറ്റിട്ട് ആ പച്ച ഇടണേ. എനിക്ക് എനിമി ഡൗൺ ആയാല് അടുത്തോട്ട് വന്ന ആ സാധനം ഞാൻ കാണും.
ആ ഗ്ലൂ വാൾ എന്തോ.
ആ ആ എന്റെ കില്ല് പോയടാ.
എനിക്ക് അറിയാം.
അത് എനിക്ക് വിഷമം വരണേ.
പോടാ, എന്നെ കുമ്മിയതല്ലേ.
ഏയ്, ഞാൻ കുമ്മിയൊന്നല്ലേ, ഹെഡായിരുന്നു ഹെഡ്. ആ കുമ്മിയൊന്നൊക്കെ ഞാൻ പറന്നു പോകും കേട്ടാ. ആ ഓക്കെ ഓക്കെ.
കാണില്ല.
ഇവര് ഏത് വഴി വരുന്നേ?
ഒരുത്തന്റെ കുഞ്ഞിത്തല.
നിങ്ങൾക്കുണ്ട പറ.
എടാ പൂട്ടെ നമുക്ക്. ഇതെവിടെ ഒളിച്ചിരിക്കണേ? ഒരുത്തനെ നോക്ക്, ഒരുത്തനെ നോക്ക്, ഒരുത്തനെ നോക്ക്. എടാ കംപ്ലീറ്റ് കംപ്ലീറ്റ് സെൽഫ് കംപ്ലീറ്റ് കംപ്ലീറ്റ്
ഒരുത്തനൊക്കെ
ബാക്കിൽ അടിക്കുന്ന അക്ഷയോ?
നോക്ക്.
അത്രേ ഉള്ളൂ.
ഞാൻ നോക്കുന്നു കൂടാ.
പേടിക്കണ എല്ലാരും.
ആ അവൻ എന്തായാലും പുറത്തോട്ട്. ആടാ നീ ആരാടോ അവിടെ ഗ്ലൂ ഇട്ടേ?
അതാ
ഞാൻ പ്രോപ്പർ ഒരു നേട് എറിഞ്ഞു. അവൻ എന്തായാലും ചാടേണ്ടി വന്നേനെ.
താഴെ താഴെ.
ഞാനാ, ഞാൻ ഗ്ലൂ ഇട്ടതാ.
ഹെഡ
ആ,
ഗൈസ് ഓപ്പോസിറ്റ് ബോസ് കൊമ്പനും പിള്ളേരും.
ഞാനാണ് എനിക്ക് അടിയിട്ട അടക്കം.
അജിനുണ്ട്, അഡ്രു ഉണ്ട്, പ്രണവുണ്ട്, ബോസ് കൊമ്പനും ഉണ്ട്. കൊമ്പൻ ലൈവാണോ?
ആണോ?
കൊമ്പൻ റിവെഞ്ച് എടുക്കാൻ വന്നോ കേട്ടോ.
ഞാൻ നോക്കിട്ട് തരാവേ.
നാലായിരം റീഫണ്ടോ? പോടാ.
അല്ല അല്ല, ലൈവ് അല്ല,
ലൈവല്ല. ഓക്കെ.
ലൈവ് അല്ല, ലൈവ് അല്ല.
ലിയോ എന്റെ കൂടെ
ആരെ ഇപ്പൊ റീഫണ്ട് മേടിക്കാൻ പറ്റില്ല. അത് ചാറ്റ് റവന്യൂ എടുത്ത് നോക്കൂ.
ആ എബിലിറ്റി ഭയങ്കര ഷോക്കാടായി, സെൽഫ് റിവ്യൂ ഉണ്ട്, ബാക്കിയൊക്കെ ഓക്കെ.
ചാറ്റ് റവന്യൂ എടുത്ത് നോക്കൂ.
കൊമ്പൻ ലൈവ് അല്ല.
Leo Leo
okay bro, ഒക്കെ നമ്മൾ നിന്നാടി പറയുന്നുണ്ട് ബ്രോ. ഇല്ല
അതെന്താ അവിടെ നിക്കണേ?
ഉം,
അല്ല ലിയോ മറ്റേ സാധനം വെച്ച് റിവീവ് ചെയ്യ്.
മറ്റേ സാധനം ഇല്ല.
എന്നാ വേന്നെ തൊട് തീവല്ലേ
ഇനി ആ
നൂറ്റി നാൽപ്പതാണ് അവന്.
അത്രേ ഉള്ളൂ.
ഓക്കെ,
എടാ എവിടുന്നാണ് അടി ഇട്ടണേ?
ഒരു സപ്പോർട്ട് ഒരു സപ്പോർട്ട്.
അത് നോക്കാം.
മറ്റേ ക്യാരക്ടർ ആരെടുത്തില്ലേ
എനിക്ക് സപ്പോർട്ട്.
നൂറ്റി അമ്പത്.
പൊക്കണത്? അത്രേ ഉള്ളൂ, ഒരുത്തനോടേ ഉള്ളൂ. ബീറ്റൊക്കെ ചില്ല എടുത്തോ.
ഓക്കെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
Double takedown.
എടാ എ ഡബ്ല്യു വൈ ആക്കിയിട്ടില്ല. ഓക്കെ ഓക്കെ. എടാ ഞാനും സെൽഫ് ഇടും. എടാ ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ നോക്കായാലും എനിക്ക് സ്വയം പൊങ്ങാൻ പറ്റൂലേ?
ലിയോയോട് ഞാൻ പറഞ്ഞു
ഞാനും ഇടാൻ പോവാ. ഹാമർ ഒഴിവാക്കാം, ഹാമറിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല.
ഇല്ല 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 പറ്റൂല.
അങ്ങനെ പറ്റില്ലടാ.
ഏ
മറ്റേ മറ്റവർക്ക് എടുക്കണം.
ടീമേറ്റ് ഇടണം, ടീമേറ്റ് ഇടണം.
I need
ഓ അങ്ങനെ
ടീമേറ്റ് പറഞ്ഞ എടുക്കണം.
കുറച്ച് റിപ്പയറിംഗ് കിറ്റ് വാങ്ങിച്ചല്ലോ.
പറ്റുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ.
കുഴപ്പമില്ല ചെറോ, ഞങ്ങള് മൂന്നേര് ഇട്ടോളാം, സീനില്ല.
വേണ്ട വേണ്ട. എടാ ബാക്കി രണ്ടെണ്ണം
നിങ്ങൾ വേറെ
റിപ്പയറിംഗ് കിറ്റ് കിട്ടാ.
എബിലിറ്റി എന്താ അഡ്വാൻറ്റേജ്? എന്താ വേണ്ടേ? എൻ്റെ ഒന്നുമില്ല എടാ പൈസ
കുറച്ച് റിപ്പയറിംഗ് കിറ്റ് വാങ്ങിച്ചാ.
വലിയ അഡ്വാൻറ്റേജ് ഒന്നുമില്ല. വേറെ
ബ്രോ.
ഇച്ചിരി റിപ്പയറിംഗ് കിറ്റ് താ. അത് കിടക്കാം.
ഹാമർ ഉണ്ട്, എന്തെങ്കിലും അപ്ഗ്രേഡ് ചെയ്യണേ പറ.
സ്മോക്ക് ഇവിടെ അല്ലേ ഇടണ്ടേ? അവിടെ ഇട.
ബൈസൺ ബൈസൺ ബൈസൺ
പൈസണോ?
ഇതെന്നാ വാലോറുണ്ടാ?
എടാ കഴിഞ്ഞടാ സമയം, കുറച്ച് പറയട്ടെ.
നേടറിയുന്നത്.
ലെഫ്റ്റിൽ ഇറങ്ങി വരുന്ന അല്ലല്ലോ, പോയിട്ടല്ലേ.
ഇവിടെ ഉണ്ട് ഒരുത്തെ.
ഞാൻ Right
Head there.
വേറെ എവിടെ? ഈ സ്ഥലം എനിക്ക് അറിയില്ലടാ, എനിക്ക് ഈ സ്ഥലം
റൈറ്റ് ആരെങ്കിലും വരുമോ?
എടാ നടുഭാഗത്തൊക്കെ ഉണ്ട്, നടുഭാഗത്തൊക്കെ ഉണ്ട്.
അറിയില്ല കറക്റ്റ്.
എനിക്ക് ഈ സ്ഥലം കാര്യമായിട്ടൊന്നും
ആ ബോട്ടിന്റെ ഭാഗല്ലേ, പുറം ഭാഗം അവിടെ ഉണ്ട്.
ഈ ലെഫ്റ്റിക്ക് ആരോ പോയിരുന്നു.
നൂറ്റി അറുപത് നോക്കോ. അവൻ അവിടെ അവനെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ, അവന് ബാക്കില്
മോക്കൻ അടിക്കടാ, മോക്കൻ അടിക്കടാ, മോക്കൻ അടിക്കടാ. ആ നോക്കാം.
അവന് സപ്പോർട്ട് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ലാമ്പോന് ഫുഡ്.
എടാ ഞാൻ മിന്നലിട്ടിട്ടും കിട്ടിയടാ,
അക്ഷയ ബ്രോ ബോട്ട് വരുന്നുണ്ട്. ഏഹ് കംപ്ലീറ്റ് ആയോ?
കംപ്ലീറ്റ് ആക്കി. ആ റൈറ്റിൽ വരുന്നുണ്ട്.
ലിയോ റൈറ്റ് പോ, റൈറ്റ് കയറി ലിയോ, റൈറ്റ് കയറി. ഞാൻ ബാക്കിലോട്ട് വരാം. എനിമിണ്ടേ. ഓടി ഓടി ലിയോ ഓടി.
ഞാൻ മണ്ടത്തരയി പോയില്ലേ? ആ മൂവ് ആ മൂവ് മണ്ടത്തരയി പോയി.
എടാ ഗ്ലൂ വീണില്ല.
അവനോ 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 അവനോ
ഇവിടെ ഒരു നോക്കട്ടെ.
അജിനാണത്.
ആ ഡൗൺ ലിയോടിയാ.
അവൻ അവൻ
എടേ എടാ one V two one V two V two
നോക്കാണേ നോക്കാണേ. അതാ പുറത്തുനിന്നൊക്കെ പോക്കാൻ നോക്കണു.
Enemy spotted.
ഇല്ല ഇല്ല അപ്പൊ അങ്ങോട്ടാ.
Double takedown.
സീല്ല സീല്ല.
നമ്മളൊക്കെ എടുത്തപ്പോഴത്തേക്ക്
എടാ ഞാൻ വെറുതെ പോയി നോക്കാം എടാ, ഒരാവശ്യമില്ലായിരുന്നു.
അയ്യേ, ഞാൻ അവ ഹാജി മണ്ട നിൽക്കുന്ന കണ്ടില്ലെങ്കിൽ ഞാൻ
ലാംബോ ലാംബോ നമ്മൾ കൂടെ പറയുമ്പോ
ആ എനിക്ക് one V two situation ആയതാ.
My mistake my mistake my mistake. എടാ ഒരു ഡബിൾ എടുത്തരോ?
I need equipment.
ഇവിടെ വെസ്റ്റ് വാങ്ങിക്കാൻ പറ്റില്ല.
ആണോ? മൂന്ന് റൗണ്ട് ആയി കഴിഞ്ഞാൽ കഴപ്പടങ്ങും.
പൈസ എന്തിനാ?
Restored E P for everybody.
Rush ചെയ്യാ, നേരെ റഷ് ചെയ്യേ. ലാംബോ
നമ്മൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് കളിയടാ. ബീറ്റുക്കനെ കൂടെ കളി, നമ്മ സിമ്പിളാ. അമ്മ രണ്ടുപേരും മൂന്ന് പേര് ലെഫ്റ്റ് പോയേ.
വിട്ടോ വിട്ടോ വിട്ടോ. ലെഫ്റ്റിലാണോ?
ഓക്കെ, വാ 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 വാ.
ലെഫ്റ്റല്ലേ? അപ്പൊ റൈറ്റിൽ പോവാ.
Skill on cooldown.
എടാ ഞാൻ പെട്ടു വന്നാണ്.
അമ്മ ഡ്രോപ്പ് എടുക്കണം വീട്ടിൽ എടുത്താലോ?
ആ ഇത് ഇവിടെ ഇതാ, ഇവിടെ എനിമിതാ.
ഡ്രോപ്പിന്റെ അവിടേക്ക് വാ, വീട്ടിൽ വരുത്താനുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവനടി ഗ്ലൂ അടിക്കേ, ഗ്ലൂ പൊട്ടിക്കേ.
എടാ, അത് നോക്ക്, അത് നോക്ക്, വാ. എന്നെ ഒരു ഗ്ലൂഡ്, എന്നെ ഒരു ഗ്ലൂഡ്.
പൊങ്ങോ നീ പൊങ്ങോ നീ പൊങ്ങോ നീ പൊങ്ങോ.
ആ.
നൂറ്റിയമ്പത് നൂറ്റിയമ്പത് മോക്കോ, കേറിട് കേറിട്.
എടാ എന്നെ അടിച്ചടാ അവിടുന്ന്.
എടാ
എടാ മോപ്പൻ എടുക്കാൻ പറ്റിയില്ല.
എടാ എന്താടാ നൂറ്റിയമ്പത് കൊടുത്ത എനിമിയായിരുന്നു, വെറുതെ പോയല്ലോ.
ഞാൻ പറ്റിയ
അവനെ കയറി എടുക്കാനാ നിന്നത്, പക്ഷെ അവൻ കവറി കയറി. എടാ പൊക്കും ചെയ്ത്
Skill on cooldown. Double takedown.
എടാ കളി കൊടുക്കല്ലേടാ, വെറുതെ കമ്പാക്ക്. നിങ്ങൾ എന്താ ഷോട്ട് കളിക്കുന്നേ?
ഉം.
കംപ്ലീറ്റും ചെയ്യാൻ പറ്റില്ല. അവൻ മറ്റേ റിവൈവ് ആവണം മറ്റേ സാധനം കാരണം.
ആ, എന്നെ അവിടെ ഒരു ഗ്ലൂ വാളിട്ടെങ്കിൽ എന്നെ എന്നെ പൊന്തിക്കായിരുന്നു.
I need equipment.
എടുക്ക എടുക്ക മെല്ലെ മെല്ലെ.
എടാ കിട്ടിയ കളിയൊക്കെ എടാ കളിയുന്നേ. ലാസ്റ്റിലോട്ടൊക്കെ എത്ര നോക്ക് വേണം കളിയാ.
കമ്പാക്ക് കൊടുക്കണ്ട, കമ്പാക്ക് കൊടുക്കണ്ട.
Restored E P for everybody.
വല്ലാണ്ട് ഈ സ്ഥലമൊന്നും അറിയത്തുമില്ല.
അബം ബം ബം ബം. പക്ഷെ ഞാൻ കഴിഞ്ഞ നാല് ദിവസം ലൈവിൽ വന്നില്ല. എൻ്റെ ഗേൾ ഫ്രണ്ട് എന്നെ ഇട്ടേച്ച് പോയിരുന്നു, അതിന്റെ ഡിപ്രഷനിലായിരുന്നു. നാ നാല് ദിവസം രണ്ട് ഇയർ കഴിഞ്ഞിട്ട് ഇട്ടിട്ട് പോയത് കൊണ്ടാണ് ഡിപ്രഷൻ ആയിരുന്നു. അപ്പൊ ഓക്കെ ആയോ നാല് ദിവസം കൊണ്ട്? അവിടെ ലൈവിലൊക്കെ കണ്ടില്ല, അപ്പൊ നീ ചില്ലാവും, മനസ്സിലായോ? ആ കാര്യങ്ങളൊന്നും ആ കാര്യങ്ങളൊന്നും ഓർക്കില്ല.
വേണ്ട എനിക്ക്
നേട് വരണേ, നേട് വരണേ, നേട് വരണേ, നേട് വരണേ.
ഹൈറ്റ് നോക്കിയല്ലേ അമ്പോ.
ഞാൻ റേറ്റ് വെക്കുന്നുണ്ട്. ലോകം അടിച്ചാല് ആ ലോങ്ങിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണുമല്ലോ, പുറത്തില്ലെങ്കിൽ കാണും.
നമുക്ക് ഫ്രണ്ടിലുള്ള എനിമീസിന് എടുത്താലോ?
Go for the airdrop.
ആ ഡ്രോപ്പിന്റെ ബാക്കിൽ എനിമി ഒളിച്ചിരിക്കുന്നുണ്ട്, വരുമോ?
എത്ര പേരുണ്ട്?
റൈറ്റിൽ എനിമി ഉണ്ടോ? റൈറ്റിൽ എനിമി ഉണ്ടോ എന്ന് പറഞ്ഞുതരോ?
സാരില്ല, നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്താൽ കളി കിട്ടില്ല.
ബാക്കപ്പ് ഉണ്ടാവും ചിലപ്പോ, ബാക്കപ്പ് ഉണ്ട്.
ആ വന്നു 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 എനിമി വന്നേ.
ബാ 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 എന്നാ അവൻ ബാക്ക് ഇറങ്ങിയേ.
എടുക്കെടുക്ക, അവനെടുക്ക അവനെടുക്ക്.
അടുത്തെടുത്തെടുത്ത് കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
അവനും ഫുൾ ഡാം, അവൻ ഫുൾ ഡാം, അവൻ ഫുൾ ഡാം.
First two.
വന്ന് വന്നേ വന്നേ.
വന്ന് വന്ന്
അല്ല, അവനത്
അവിടെ എനിക്ക് അവിടെ നിന്ന് അടി കിട്ടുന്നുണ്ട്.
എടാ വാടാ, ഇവര് അടിയടാ. ഞാൻ പറഞ്ഞല്ലേ. അടി അടി, രണ്ടുപേരും കൂടി അജിനെ അടിച്ചേ, അജിനും കൂടി.
സക്സസ് പോടാ.
എടുത്തെടുത്ത്.
Nice nice nice.
Down.
ബുയ ബുയ കപ്പടിച്ചോ.
അയ്യോ. ഉം, ആ, എന്നാ ഞാൻ വിളിക്കാം.
ലാമ്പടെ ഫാന്റെ സൗണ്ട് അത് ഡും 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 ഡും.
അക്ഷയ്.
ആ.